ചൈനയുടെ Tiangong ബഹിരാകാശ നിലയം അറിയാതെ തന്നെ മനുഷ്യർക്ക് പൂർണ്ണമായും പുതിയ ഒരു ബാക്ടീരിയയുടെ ആതിഥേയത്വം വഹിക്കുകയായിരുന്നു എന്ന് വളരെക്കാലം കഴിഞ്ഞാണ് അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് പുതിയ ഇനം ബാക്ടീരിയയെ കണ്ടെത്തിയത്. സൂക്ഷ്മജീവിയായ നിയാലിയ ടിയാൻഗോൺജെൻസിസ് എന്ന് പേരിട്ടിരിക്കുന്ന ഇത് Tiangong ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഉപരിതല സാമ്പിളുകളിലാണ് കണ്ടെത്തിയത്. ഷൻഷോ പതിനഞ്ച് ദൗത്യമാണ് ഇവയെ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. കരയിലെ ബാക്ടീരിയകളുടെ ഒരു ഇനമായ നിയാലിയ സർക്കുലൻസിനോട് ഇത് ഏതാണ്ട് സമാനമാണ് എന്നാണ് ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്. ചൈനയുടെ ലോ എർത്ത് ഓർബിറ്റ് ബഹിരാകാശ നിലയത്തിൽ ഇതാദ്യമായാണ് ഒരു പുതിയ സൂക്ഷ്മജീവി ഇനം വേർതിരിച്ചെടുക്കുന്നത്. ഈ ബാക്ടീരിയകൾ എയറോബിക് സ്വഭാവമുള്ളവയാണ്. മുകളിൽ സൂചിപ്പിച്ച കരയിലെ ജീവജാലങ്ങളുമായി ഇതിന് ഏറെക്കുറെ സാമ്യമുണ്ടെങ്കിലും ഇതിൽ കാണപ്പെടുന്ന ജീവിവർഗത്തിന് കാര്യമായ ജനിതക വ്യതിയാനങ്ങളുണ്ട്. ഭൂമിക്ക് പുറത്തുള്ള സൂക്ഷ്മാണുക്കളുടെ പരിണാമത്തെ മനസ്സിലാക്കാൻ ഗവേഷകരെ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ജീവൻ നിലനിൽക്കാൻ അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവൻ നിലനിർത്താൻ കഴിയുന്ന ഒരു സവിശേഷതയായ ജെലാറ്റിൻ വിഘടിപ്പിക്കാനുള്ള സവിശേഷ കഴിവും ഇതിന് ഉണ്ടെന്ന് കണ്ടെത്തി. നിയാലിയ ടിയാൻഗോൺ ജെൻസിസിലെ രണ്ട് പ്രോട്ടീനുകൾ ഘടനാപരവും പ്രവർത്തനപരവുമായ മാറ്റങ്ങൾക്ക് വിധേയമായതായി പ്രബന്ധം പറയുന്നു. ഇത് ബാക്ടീരിയയുടെ ബയോഫിലിം രൂപീകരണ ശേഷി വർദ്ധിപ്പിക്കുകയും റേഡിയേഷൻ കേടുപാടുകളിൽ നിന്ന് സ്വയം നന്നാക്കാൻ സഹായിക്കുകയും ചെയ്യും. ടിയാൻഗോങ്ങിൽ കാണപ്പെടുന്ന ബാക്ടീരിയകൾ ബഹിരാകാശ യാത്രികരെ ദോഷകരമായി ബാധിക്കുമോ? ബഹിരാകാശ യാത്രികരെ ബാധിക്കാൻ ബാക്ടീരിയയ്ക്ക് കഴിയുമോ എന്ന് ഇതുവരെ അറിവായിട്ടില്ല. എന്നിരുന്നാലും ഭാവിയിൽ മലിനീകരണം ഒഴിവാക്കാൻ ബാക്ടീരിയ എങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടുകയും വളരുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. പ്രത്യേകിച്ച് മനുഷ്യർ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പോകാൻ ശ്രമിക്കുന്നതിനാൽ. മുമ്പ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലും എസ് ബാക്ടീരിയൽ ഇനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയിൽ ഭക്ഷണം വളർത്തുന്നതിനുള്ള താക്കോലായി ഈ ബാക്ടീരിയകൾ ഉപയോഗിക്കാമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ നടക്കുന്ന മുറികളിൽ നിന്ന് പുതിയ ജീവികളെ കണ്ടെത്തിയതായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യൻ ശാസ്ത്രജ്ഞരും നാസ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയും സൗദി അറേബ്യയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ചേർന്ന് ബഹിരാകാശത്തിന്റെ കഠിനമായ അന്തരീക്ഷത്തെ ചെറുക്കാൻ കഴിയുന്ന ഇരുപത്തിയാറ് ഇനം ബാക്ടീരിയകളെ കണ്ടെത്തിയതായും റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. International Journal of Systematic and Evolutionary മൈക്രോബയോളജിയിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.